ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി പറയാണ്, ഈ തള്ളയുടെ എല്ലാ സൂക്കേടും ഞാൻ മാറ്റിക്കൊടുക്കും എന്ന് പ്രീതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ DYSP sir വരുന്നുണ്ടെന്ന് പറഞ്ഞ് മഞ്ജുവിനോട് അരവിന്ദാക്ഷൻ വന്ന് പറയാണ്, നോക്കിയും കൊണ്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതാകെ പ്രശ്നമാവും, അതിനുള്ള ഒരു ഇടം കൊടുക്കണ്ട, നീ എന്തായാലും ഉമ്മറത്ത് പോയി നിൽക്ക്, അയാൾക്ക് സല്യൂട്ട് അടിക്ക് എന്നും പറഞ്ഞ് മഞ്ജുവിനെ പറഞ്ഞയക്കുമ്പോൾ വണ്ടി എത്തിയിരിക്കുന്നു കേട്ടോ. വണ്ടി എത്തി, ആളിറങ്ങിയില്ല, അപ്പോഴേക്കും സല്യൂട്ട് കൊടുക്കണം. എന്നാൽ കൊടുത്തിരിക്കുന്നത് ഗോപാൽജിക്കാണ്. ഗോപാൽജിയാണെന്ന് കാണുമ്പോൾ മഞ്ജു ഒന്ന് നടുങ്ങിപ്പോയിട്ടോ. അപ്പം ഗോപാലൻ പറയണ, ഒരു മന്ത്രിയോ ഒരു MLA ഒക്കെ ആയിട്ട് നിന്നെക്കൊണ്ട് എന്നെ സല്യൂട്ട് ചെയ്യിപ്പിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ജീവിതത്തിൽ. പക്ഷെ അതിനു മുന്നേ എത്ര പെട്ടെന്ന് ഒരു സാധാരണക്കാരനായ എനിക്ക് നീ സല്യൂട്ട് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് കേട്ടോ DYSP ബാക്കിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഫോണിലിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സമയം എന്താ നോക്കി നിൽക്കുന്ന കൊച്ചെ, രണ്ട് ചായ എടുത്ത് അങ്ങോട്ട് അകത്തോട്ട് വാ എന്നൊക്കെ ഇങ്ങനെ തപ്പിപ്പിടിച്ചുള്ള വാക്കും പറഞ്ഞ് അയാൾ ഫോണുമായി പോയിട്ടോ. പിന്നീട് ഗോപാലനെ മുൻനിർത്തി അനിതയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അനിത പറയാണ്, ആ ഞങ്ങളിവിടെ നോക്കാറുണ്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ DYSP പറയാണ്, ഈ നാട്ടിൽ ഒരു SI ആയി നിന്നുകൊണ്ട് കാര്യമില്ല തനിക്ക് അരവിന്ദ. കാരണം ഈ SI ആവുമ്പോൾ ഇവിടെ കാര്യങ്ങൾ നോക്കേണ്ടത് ഇവിടുത്തെ ഏമാമാർ ആരൊക്കെ എന്നുള്ളതാണ്. അതായത് പണച്ചാക്കുകളോട് നല്ല പോലെ നിൽക്കണം എന്നുള്ളൊരു നിലപാടാണ് കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ അത്ര അങ്ങ് ഉൾക്കൊള്ളാൻ അങ്ങ് ഗോപാലന് കഴിയില്ല കേട്ടോ. സോറി, ഗോപാലനല്ല, അരവിന്ദാക്ഷൻ. അപ്പോഴാണ് മഞ്ജു ചായയുമായി വരുന്നത്. അങ്ങനെ അയാൾക്ക് കൊടുക്കുന്നു. പിന്നീട് ഗോപാലൻ തന്നെ എടുത്തു കുടിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അവിടെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ പറയുകയാണല്ലോ, ഈ പണച്ചാക്കുകളും അതായത് ഇവിടുത്തെ ഏമാന്മാർക്ക് സല്യൂട്ട് ചെയ്ത് ജീവിക്കണം, അതാണ് ഒരു SIയുടെ കടമ്പ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ, അതെ മോളൊന്നും അവിടെ നിന്ന്, ഇത് നിനക്കും കൂടി ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ ഏമാന്മാർ ആരൊക്കെയാണോ അവരുമായി നോക്കിയും കൊണ്ട് നിൽക്കണം. ഞാനും ഇയാളും ഭയങ്കര സുഹൃത്തായിരുന്നു, ഇയാൾ എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് ഇയാൾ പറയുന്നതിനനുസരിച്ച് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജുവിൻ്റെ കൈ ഇങ്ങനെ തരിക്കുന്നുണ്ട് കേട്ടോ. മഞ്ജുവിനെ അടിക്കാനുള്ള ദേഷ്യത്തോടു കൂടി മഞ്ജു ഇങ്ങനെ നിൽക്കുന്ന ആ സമയം ഈ DYSP പറയണ, എന്താ കൊച്ചെ നിൻ്റെ കൈ തരിക്കുന്നുണ്ടോ, നിനക്ക് ഞാൻ പറയുന്നതൊന്നും പിടിക്കുന്നില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇവിടെ പറയണ, ഓ അവൾ പിടിക്കില്ല, കാരണം അവളുടെ അച്ഛൻ്റെ ചോരയാണല്ലോ അവൾ കാണിക്കുക. അപ്പോൾ ഇതേ സമയം ഇയാൾ പറയാണ്, ആ അത് എനിക്കറിയാലോ, കാരണം ഞാൻ നിന്നെ പോലെ ഒരു കോൺസ്റ്റബിളായി വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അന്ന് നിൻ്റെ അച്ഛൻ എനിക്കുണ്ടാക്കി തന്ന അപമാനത്തിൽ എന്നെ പെട്ടെന്ന് ജോലിയിൽ നിന്നും 10 ദിവസത്തേക്ക് സസ്പെൻഷൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ മാറ്റി നിർത്തി. ആ സമയം ഞാൻ മാറ്റി നിർത്തിയപ്പോൾ പിന്നീട് എനിക്ക് പ്രതികാരമായി ഇന്നിപ്പോൾ ഞാൻ DYSP പോസ്റ്റിലോട്ട് മാറി. അതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു മനുഷ്യനെ ഒന്ന് ചൊടിപ്പിക്കുന്ന കാര്യങ്ങളാണ് നിൻ്റെ അച്ഛൻ ചെയ്തത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഓരോരുത്തരുടെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ ഇതേ സമയം ഗോപാലൻ വന്നിട്ട് പറയാണ്, അവൾ അവളുടെ അച്ഛൻ്റെ ഗുണം അവൾ കാണിച്ചതാണ്, അതാണ് അവളുടെ കൈ തരിച്ചതെന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ.
ഗോപാലൻ്റെ കണ്ണിൽ നിന്നും പൊന്നീച്ച പാറുന്ന ആ അടി കവളത്ത് വന്ന് വീഴുന്നു കേട്ടോ. എന്നാൽ DYSPയുടെ മുന്നിൽ വെച്ച് ഇവൾക്ക് അടിക്കാനുള്ള ധൈര്യമോ, എന്തടി നീ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, എന്നെ എടി പൊടിയൊന്നൊന്നും വിളിക്കണ്ട. നിങ്ങളെൻ്റെ ജൂനിയർ ഓഫീസറാണെന്ന് കരുതി എന്നെ എടി പൊടി വിളിക്കാനുള്ള അവകാശമൊന്നും നിങ്ങൾക്ക് ഞാൻ തന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഞാൻ ഈ ജോലി ഇനിയില്ല. അപ്പോഴേക്കും അയാൾ ജോലി നിനക്ക് ഞാൻ ഡിസ്മിസ് തരും എന്നൊക്കെ പറയുമ്പോഴേക്കും മഞ്ജു പറയണേ, ഞാൻ ഈ ജോലി ഇനി നിൽക്കുന്നില്ല, എനിക്ക് ജോലി വേണ്ട, ഇങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിതയായി നിൽക്കുന്ന എനിക്ക് ജോലി വേണ്ട. അപ്പോൾ ഇത് കേട്ട ഉടനെ അരവിന്ദാക്ഷൻ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും എൻ്റെ അനിയത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും യൂണിഫോം ഇട്ടത്. അത് കഴിഞ്ഞു, ആ കടമ്പ കഴിഞ്ഞു. ഇനി എനിക്ക് ഈ ജോലി ഉത്തരവാദിത്തം കൂടുതൽ എൻ്റെ തലയിലോട്ട് വരുന്നതിനേക്കാൾ നല്ലത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഞാൻ ഒഴിവാകുക തന്നെ ചെയ്യുകയാണ്, ഞാൻ പോവുകയാണെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എടി നീയൊന്നവിടെ നിന്നേ. അത് കേട്ട ഉടനെ മഞ്ജു പറയണേ, ഞാൻ നിങ്ങളുടെ കീഴുദ്യോഗസ്ഥയാണെങ്കിൽ എടിപൊടിക്ക് ഉത്തരം നൽകാം, എന്നാൽ ഞാൻ സാധാരണക്കാരനായ ഒരു പൗരിയാണ്. ആ പൗരിയോട് ഇങ്ങനെയുള്ള അപമര്യാദയിൽ സംസാരിച്ചാൽ തനിക്ക് കിട്ടാവുന്ന ശിക്ഷ എന്താണെന്ന് താനൊന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞ് ആ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അയാൾക്കും മിണ്ടാനാവില്ല, ഗോപാലനും മിണ്ടാനാവില്ല. എന്നാൽ തൻ്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായിട്ടാണ് കേട്ടോ താൻ ജനമൈത്രിയിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിലും എന്തൊക്കെയോ ആയിരുന്നു തനിക്ക്. പിന്നീട് മഞ്ജു ആകെ ഒരുമാതിരി വിഷമിച്ചും കൊണ്ട് തൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഭാനുമതിയമ്മ ചോദിക്കുക, എന്താ മോളെ ഇന്ന് നേരത്തെ പോയ പോലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നല്ലോ. അപ്പോഴേക്കും പ്രീതി അവിടെ എത്തി. അപ്പോൾ മഞ്ജു പറയുകയാണ്, അതെ എനിക്ക് സുഖമില്ലെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ. ഒരു ഊണ് കഴിക്കാൻ പോലും സമ്മതിക്കാത്ത നിൻ്റെ ഈ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് നിനക്ക് റെസ്റ്റ് എടുക്കാൻ സമയം തരും, അതിനൊക്കെയുണ്ടോ സമയം തരുന്നത്? അപ്പോൾ മഞ്ജു പറയാം, ഞാനൊന്ന് പോയി കിടക്കട്ടെ. അപ്പോഴാണ് കേട്ടോ ഗിരി വരുന്നത്. അങ്ങനെ ഗിരി മഞ്ജു അവിടെ നിന്നേ, അപ്പോൾ എന്താ നീ ഇത്ര നേരത്തെ ജോലി കഴിഞ്ഞ് വന്ന? അപ്പോൾ ഉടൻ തന്നെ മഞ്ജു അതിനുത്തരം പറയുന്നില്ല കേട്ടോ, ഞാൻ പറയാം, നീ ജോലി വേണ്ടെന്ന് വെച്ചത് ആരോട് ചോദിച്ചിട്ടാണ് നീ ജോലി വേണ്ടെന്ന് വെച്ചത്? എന്തിനാ നീ അത് കാണിച്ചത്? അരവിന്ദാക്ഷൻ സാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആ ഗോപാലന് ഒരു മുകളിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി ജോലി വേണ്ടെന്ന് വെക്കുക, അത് ഒരു പെണ്ണിന് ചേർന്ന പണിയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയാണ്, വെറുതെ അവളെ നിർബന്ധിക്കണ്ട, അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വെറുതെ എന്തിനാ അവളെ ജോലിക്ക് നിർബന്ധിക്കുന്നത്? അപ്പം മഞ്ജു പറയണേ, എനിക്ക് ഇനി പഴയതുപോലെ ജീവിക്കണം, ഉത്തരവാദിത്തങ്ങൾ തലയിലേറ്റി ജീവിക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെയും വീടിനെയും മറന്നു പോകുന്നു, അത് പാടില്ല. എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളും എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ കാര്യങ്ങളും എൻ്റെ ബോസായി എൻ്റെ അമ്മയും ഞാൻ മരുമകളായി ഇവിടെ ജീവിക്കുന്ന ആ ഒരു സുഖം എനിക്ക് മതി, എനിക്കിനി ജോലി വേണ്ട. മഞ്ജു ഞാനൊന്ന് പറയട്ടെ, നിൻ്റെ അച്ഛൻ്റെ വേർപ്പ് എന്നൊക്കെ പറഞ്ഞ് ഗിരി പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഭാനുമതിയമ്മ പറയാണ്, അവൾക്ക് ഇഷ്ടമില്ലാത്ത പണിക്ക് നീ എന്തായാലും അവളെ നിർബന്ധിക്കണ്ട. ഇത്രയും കാലം അവൾ ഈ ജോലി റെസ്റ്റ് എടുക്കുന്നില്ല എന്നായിരുന്നല്ലോ നിൻ്റെ പരാതി. ഇപ്പോൾ അവൾ റെസ്റ്റ് എടുത്തപ്പോൾ നിനക്ക് അവൾ തിരികെ പോവാനായി, അതുകൊണ്ട് ഇനി സംസാരം വേണ്ട, അവളെയും കൊണ്ട് അകത്തോട്ട് പോ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കണം കേട്ടോ.
ഇതേ സമയം പ്രീതിയാണെങ്കിലോ ഇതെന്തോ ഒരു ഒളിച്ചോട്ടമാണല്ലോ, നീ എന്നോട് പറഞ്ഞ വാക്ക് തെറ്റിക്കുകയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രീതിക്ക് ഉത്തരം നൽകാനൊന്നും മഞ്ജു അവിടെ നിൽക്കില്ല. മഞ്ജു ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം പ്രീതിയാണെങ്കിലോ പകലും സമയം മുഴുവൻ എനിക്കൊരു സ്വസ്ഥതയുണ്ടായിരുന്നു, ഈ സാധനം ഇവിടെ വന്ന് കയറിക്കഴിഞ്ഞാൽ എന്റെ സ്വസ്ഥത പോവും എന്നിങ്ങനെ പ്രീതി പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു തന്റെ യൂണിഫോമുകൾ മടക്കി മടക്കി എടുത്തു വെക്കുക. മനസ്സ് വിങ്ങിയും കൊണ്ടാണ് ഇത് എടുത്തു വെക്കുന്നത്. അത് ഗിരി കണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയണേടോ, തന്നോട് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, താൻ എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്? താൻ രാജിവെക്കേണ്ട, അതിന്റെ ആവശ്യമില്ല. എന്തിനാ താൻ ഇവിടുത്തെ നല്ലൊരു മരുമകളാവാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഒരാൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി രാജിയാണോ എല്ലാത്തിനും ശാശ്വതം എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, എനിക്കിനി വയ്യ, ഞാൻ കാരണം ഈ കുടുംബത്തിന് ഓരോ ബുദ്ധിമുട്ടുകൾ വരികയാണ്. ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ എനിക്കിതേ മാർഗമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ജോലി വേണ്ടെന്ന് വെക്കുക ഗിരിയേട്ടാ, എന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ്. ഏടോ തന്നോട് ഞാൻ പറയട്ടെ, വേണ്ട ഇനി പറയണ്ട എന്ന് പറഞ്ഞ് അതവിടെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നത് എന്നാൽ തന്നെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് പോകുന്നു. പിന്നീട് യൂണിഫോം എടുത്ത് മഞ്ജു ഇങ്ങനെ തിരികെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രാത്രിക്ക് രാത്രിയിൽ മുകുന്ദനും മഹിമയും വന്നിരിക്കുകയാണ്. അപ്പോൾ ഭാനുവതിയമ്മ അവിടെ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഭാനുവതിയമ്മ മുകുന്ദനോട് പറയണം, മോനെ ഞാൻ നിന്നോട് സോറി പറയണേ, എന്റെ മകൾ ചെയ്ത തെറ്റിനെ. അപ്പോൾ മുകുന്ദൻ അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് പറയണേ, ഇത്രയും നാൾ എന്റെ മകളെന്ന ആ മനസ്സാക്ഷി എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ലാതായി. അവൾ ചെയ്തത് ഇപ്പം നിന്നോട് ക്രൂരതയാണ്, അതുകൊണ്ട് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു, ഇനി ഒരിക്കലും അവൾക്ക് വേണ്ടി ഈ അമ്മ വാദിക്കില്ല എന്നൊക്കെ മുകുന്ദനോട് പറയുമ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കണ്ടിട്ട് മഹിമ മിണ്ടുന്നില്ല. അത് കണ്ടോടെ തന്നെ മഞ്ജു ചോദിക്കുക, എന്താടി മോളെ നീ എന്നോട് മിണ്ടാത്ത, നീ എന്നോട് പിണങ്ങിയോ? ചേച്ചി എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ ചേച്ചിയോട് ഞാനെന്തിനാ മിണ്ടുന്നത്? അത് കേട്ട ഉടനെ തന്നെ, എടി മോളെ ഞാൻ പറയട്ടെ, ഒന്നും പറയണ്ട ചേച്ചി, ചേച്ചി എന്നോട് ചോദിക്കാതെ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? നമ്മുടെ അച്ഛനെ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ അച്ഛന്റെ മണമുള്ള ആ യൂണിഫോം എന്തിന് ചേച്ചി വേണ്ടെന്ന് വെച്ചു? അതെ, ഞാനിത് പറഞ്ഞാൽ നീ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ജോലി വേണ്ടെന്ന് വെച്ചത്. ഇനി ഈ ജോലി ശരിയാവില്ല, എനിക്കിത് ശരിയാവാത്തത് കൊണ്ടാണ് മോളെ ഞാനിത് വേണ്ടെന്ന് വെച്ചത്. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദന് ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കാരണം പല പ്രശ്നങ്ങളും എല്ലാവർക്കും നേരിടേണ്ടി വന്നു, ഇനി ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുത്, അതുകൊണ്ടാണ് മോളെ ഞാൻ ഈ യൂണിഫോം അഴിച്ചു വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദനും ഗിരിയും ഒക്കെ ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോടെ കേട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഉൾക്കൊള്ളാൻ അങ്ങ് മഹിമക്ക് കഴിയില്ല. മഹിമ പറയാണ്, ഇത്രയും പെട്ടെന്ന് ചേച്ചി നമ്മുടെ അച്ഛനെ മറന്നോ, നമ്മുടെ അച്ഛന് കൊടുത്ത വാക്ക് മറന്നോ? അപ്പോൾ നമ്മുടെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണെങ്കിൽ നിനക്ക് ആ ജോലി ഭാരമായി തോന്നുകയാണെങ്കിൽ അത് വേണ്ടെന്ന് വെക്കണം എന്ന് നമ്മുടെ അച്ഛനും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ എന്റെ ജോലി ഭാരമായി തോന്നി, അതുകൊണ്ടാണ് മോളെ ഞാൻ വേണ്ടെന്ന് വെച്ചത് എന്ന് പറയുമ്പോൾ മഹിമക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.